നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഹീറോയാണ് അബ്ദുറാക്ക. സൈക്കിളില്ലാതെ അബ്ദുറാക്കയെ നാട്ടുകാർ കണ്ടിട്ടേയില്ല. അരനൂറ്റാണ്ട് മുൻപ് വാങ്ങിയ സൈക്കിളിൽ തന്റെയും കുടുംബത്തിന്റെയും ജീവിതചക്രം തിരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് ഇദ്ദേഹം. കാളികാവ് ചെങ്കോട് പയ്യാശ്ശേരി അബ്ദുറഹ്മാന്റെ സൈക്കിൾ സഞ്ചാരം പുത്തൻ തലമുറയ്ക്ക് കൗതുക കാഴ്ചയാണ്. വിശേഷങ്ങളിലേക്ക്.
സൈക്കിൾ ഓടിച്ചോ തള്ളിയോ അല്ലാതെ അബ്ദുറഹ്മാൻ എന്ന നാട്ടുകാരുടെ അബുറാക്കയെ കാണുക അപൂർവമാണ്. അരനൂറ്റാണ്ട് മുമ്പ് വാങ്ങിയ സൈക്കിളിൽ തന്റെയും കുടുംബത്തിന്റെയും ജീവിതചക്രം തിരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ് ഇദ്ദേഹം. കാളികാവ് ചെങ്കോട് പയ്യശ്ശേരി അബ്ദുറഹ്മാന്റെ കുടുംബം പുലർന്നിരുന്നത് കൂലിപ്പണിക്ക് പുറമെ മാങ്ങ പറിച്ചാണ്. കൂലിപ്പണിക്കായാലും മാങ്ങ പറിക്കാനും കടകളിലേക്ക് പോകുന്നതും മറ്റ് യാത്രാവശ്യങ്ങൾക്കുമെല്ലാം 56 വർഷമായി ഹീറോ കമ്പനിയുടെ ഈ സൈക്കിളാണ് ആശ്രയം. കാളികാവിലെ ആദ്യകാല സൈക്കിൾ ഷോപ്പുകാരനായിരുന്ന വാളശ്ശേരി കുട്ടിപ്പയോടൊപ്പം പോയി കോയമ്പത്തൂരിൽ നിന്നാണ് സൈക്കിൾ കൊണ്ടുവന്നത്. നേരത്തെ ഐസ് വിൽപ്പനയും കടലക്കച്ചവടവും ഒരുപോലെ നടത്തിയിരുന്ന അബ്ദുറാക്ക പിന്നീട് മാങ്ങ വ്യാപാരത്തിലേക്ക് തിരിഞ്ഞു. ഭാര്യ കുഞ്ഞാളും സഹായത്തിനായി കൂടെയുണ്ടാകും. മാങ്ങ പറിക്കാൻ പോകുമ്പോൾ രണ്ടുപേരും സൈക്കിളിൽ പോകും. അബ്ദുറാക്ക മരത്തിൽ കയറി മാങ്ങ പറിക്കും. രണ്ടുപേരും ചേർന്ന് ചാക്കിലാക്കും. അബ്ദുറാക്ക തന്റെ സൈക്കിളിൽ മാങ്ങ ചാക്കുമായി നാട്ടിലേക്ക് തിരിക്കും. കുഞ്ഞാൾ താത്ത ബസ്സിനും നാട്ടിലേക്ക് തിരിക്കും. രണ്ടുപേരും ചേർന്ന് വിഷം ചേർക്കാത്ത മാങ്ങ നാട്ടുകാർക്ക് കുറഞ്ഞ ലാഭത്തിൽ നൽകും. പ്രവാസികൾക്ക് അബ്ദുറാക്കയുടെ മാങ്ങ ഏറെ പ്രിയമാണ്. 3 വർഷം മുമ്പ് ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ വന്നതിനാൽ തൽക്കാലം വിദൂര സ്ഥലങ്ങളിൽ നിന്ന് മാങ്ങ പറിച്ചു കൊണ്ടുവരുന്നത് വീട്ടുകാരുടെ സ്നേഹപൂർവമായ ഉപദേശപ്രകാരം നിർത്തി. പ്രായം 75 പിന്നിട്ടിട്ടും അധ്വാനവും സൈക്കിൾ സഞ്ചാരവും അബ്ദുറാക്ക ഇപ്പോഴും തുടരുകയാണ്. സീസൺ സമയങ്ങളിൽ അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് മാങ്ങ പറിച്ച് വിൽപ്പന ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും പരിസരത്തുള്ള സ്ഥലങ്ങളിൽ നാടൻ കൃഷിപ്പണിക്ക് പോകും. ജോലിസ്ഥലത്തേക്ക് കൈക്കോട്ടും കത്തി പോലുള്ള തൊഴിലുപകരണങ്ങളുമായിട്ട് സൈക്കിളിലാണ് പുറപ്പെടുക. 56 വർഷം മുമ്പ് വാങ്ങിയ സൈക്കിൾ പലതവണ പെയിന്റ് ചെയ്തു. വീലടക്കമുള്ള പാർട്സുകളും മറ്റും ഇടയ്ക്ക് മാറ്റി. നിരന്തരമായ സൈക്കിൾ സഞ്ചാരം കൊണ്ടാവാം ആരോഗ്യസ്ഥിതിക്ക് വലിയ കുഴപ്പമില്ല. കുടുംബത്തിന്റെ ജീവിതം കരുപിടിപ്പിച്ച അരനൂറ്റാണ്ട് മുമ്പ് തന്റെ സന്തത സഹചാരിയായ സൈക്കിളിനെ കുടുംബാംഗത്തെ പോലെയാണ് അബ്ദുറാക്ക ഒപ്പം ചേർത്തിരിക്കുന്നത്.
എന്നാലിപ്പോ ഇത്രയെന്ന് പറഞ്ഞാല് ഒരു അനുമതി ഒരു 72 ഒക്കെ ആയിക്കോയിക്കാര അന്നൊക്കെ ഉണ്ട് സൈക്കിളിന്റെ പരിപാടി. അങ്ങനെ കരുളായി വൈക്ക് മൈലമ്പാറ, മണ്ണാത്തിപ്പൊയിൽ, കാട്ടിലപ്പാടം, അമരമ്പലം, വെള്ളാമ്പുറം ഒക്കെ, കാരാട് ഒക്കെ പോയി സൈക്കിളിൽ മാങ്ങ കുറച്ച് പോയിരുന്നു പിടിച്ചത്. അങ്ങനെ അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് എനിക്ക് സുഖമില്ലാതെ ഇങ്ങനെ കേൾ പഠിക്കാൻ വന്ന് കുറച്ച് നേരം കടന്നതൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുക. അങ്ങനെ അപ്പോൾ 2-3 കൊല്ലായി ഓപ്പറസൊക്കെ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.